എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബാലേന്ദ്രൻ റൂമിലേക്ക് വരുമ്പം വൈജയന്തി പറയുന്നുണ്ട്, നാളെ അമ്മയ്ക്ക് മരുന്ന് മേടിക്കണം, അത് ഞാൻ മേടിക്കുമോ അതോ ബാലേന്ദ്രൻ മേടിക്കുമോ എന്ന് ചോദിക്കുമ്പം എന്നാൽ നീ അങ്ങ് മേടിച്ചോളാൻ പറയും. അന്നേരം വൈജയന്തി പറയുവാണ്, ഞാൻ ടൗണിലേക്ക് ആ കാറും കൊണ്ട് ആ തിരക്കിലേക്ക് വരണ്ടേ, ബാലേന്ദ്രനാണെങ്കിൽ ടൗണിൽ തന്നെയല്ലേ ഉള്ളൂ, ഏതേലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറി മരുന്ന് മേടിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ ചോദിക്കും, എങ്കിൽ നിനക്ക് ഇതിങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാ ഈ വളച്ചു ചുറ്റുന്നത് എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിപ്പോൾ എന്താ സംഭവിച്ചത് എന്നാണ് ചോദിക്കുന്നത്. അന്നേരം മരുന്ന് മേടിക്കാനുള്ള കാർഡ് വേണമല്ലോ, അതെന്ത് എന്ന് ചോദിക്കുമ്പം ആ അത് ഞാൻ നാളെ തരാമെന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ മറന്നു പോവും, അത് കഴിഞ്ഞ് പിന്നെ അതിനും ബഹളം വയ്ക്കാൻ വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ ബാഗ് ഇരിക്കുന്നത് കാണുന്നത്. ബാഗിലൊരു പേഴ്സുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതിൻ്റെ അകത്ത് കാണുമോ ഒന്ന് നോക്കിയേരേ എന്ന് പറയും. അന്നേരം തുറന്ന് അതിൻ്റെ അകത്തുള്ള എല്ലാം കൂടി എടുത്ത് ബാലേന്ദ്രൻ കട്ടിലേക്ക് ഇടും കേട്ടോ. അന്നേരം അതിനകത്ത് കുറച്ച് പൈസയും കുറച്ച് കാർഡൊക്കെ ചാടും. അതിൻ്റെ കൂടെ തന്നെ ആ മോതിരവും കൂടെ ചാടുവാണ്. അന്നേരം ബാലേന്ദ്രൻ ആ മോതിരം എടുത്തിട്ട് ഇതല്ലേ നിൻ്റെ കാണാതെ പോയ ഒന്നര പവൻ്റെ മോതിരം എന്ന് ചോദിക്കുമ്പോൾ ആ അതെ അതെ, ഏതായാലും കിട്ടിയല്ലോ, സമാധാനമായി എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ മോതിരത്തിൻ്റെ പേരിലല്ലേ നീ ആ പെങ്കൊച്ചിനെ അലീനെ ഇത്രയും ഹരാസ് ചെയ്തത്, നീ ശരിക്കും ഈ മോതിരം കൊണ്ട് പോയി ഇപ്പം തന്നെ അവളോട് മാപ്പ് പറയുക ചെയ്യേണ്ടത് എന്ന് പറയുമ്പം വളരെ കൂളായിട്ട് എടുക്കുവാണ് വൈജയന്തി. പിന്നെ മാപ്പ് പറയുന്നു, അതും വേലക്കാരിയോട്, അതിൻ്റെയൊന്നും ആവശ്യം എനിക്കില്ല എന്ന് പറയുമ്പം ഇത് വളരെ മോശമാണ് വൈജയന്തി, ശരിക്കും നീ ഇതിൻ്റെ പേരിൽ പോലീസിൽ കേസ് കൊടുക്കാനിരുന്നതല്ലേ, അങ്ങനെ കൊടുത്തായിരുന്നെങ്കിൽ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി എന്നിങ്ങനെ പറയുമ്പം അതിന് കൊടുത്തില്ലല്ലോ എന്നാണ് പറയുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയും, ഞാൻ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടല്ലേ, അല്ലെങ്കിൽ നീ കൊടുക്കുകയില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം ആ ചിലപ്പോൾ സംശയിച്ചെന്നിരിക്കും, അതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല, ഞാൻ സംശയിച്ചെന്ന് ഓർത്ത് എനിക്കൊരു കുറ്റബോധവും ഇല്ല എന്ന് പറഞ്ഞിട്ട് കയറി കിടന്നങ്ങ് ഉറങ്ങും കേട്ടോ. പക്ഷേ ബാലേന്ദ്രനെ അതങ്ങ് ദഹിക്കുന്നില്ല. ഏതായാലും പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം എല്ലാവരും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കും കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ ഈ കാര്യം മക്കളോട് എല്ലാവരോടുമായിട്ട് പറയുവാണ്, എടാ മക്കളെ നിങ്ങൾ അറിഞ്ഞോ അമ്മയുടെ കാണാതെ പോയ മോതിരം കിട്ടിയിട്ടോ എന്ന് പറയും. അന്നേരം ചെറിയ ചമ്മലുണ്ട് വൈജയന്തിക്ക്, പക്ഷെ പുറത്ത് കാണിക്കത്തില്ല. അന്നേരം കൃഷ്ണയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരു വിഷമം കേട്ടോ. അപ്പോൾ കൃഷ്ണ പറയും, എന്നിട്ടാണോ ആ പാവം സെർവൻ്റ് ചേച്ചി അമ്മ കുറ്റപ്പെടുത്തിയത് എന്ന് ചോദിക്കുമ്പം അതിനകത്ത് കുറ്റപ്പെടുത്തിയെന്ന് പറഞ്ഞപ്പോൾ എന്താ പ്രശ്നം, എനിക്കതിനകത്ത് ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല, ആ ഒരു സാധനം കണ്ടില്ലെങ്കിൽ ചിലപ്പം കുറ്റപ്പെടുത്തും, കാണാതെ വന്നിട്ടുണ്ടെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കും, ഇതൊക്കെ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് പറയുന്നത്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, എടി നീ അത് അലീനയോട് പറഞ്ഞോ, ശരിക്കും അവളോട് പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ആ പിന്നെ പറഞ്ഞോളാം എന്നിങ്ങനെ ഒഴുക്കം മട്ടി പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. അന്നേരം അലീന അങ്ങോട്ട് വരും, അവർക്കുള്ള ചായയും ബാക്കി സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എടുത്ത് കൊടുത്തോണ്ടിരിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ അലീനയോട് പറയും, അലീന അറിഞ്ഞായിരുന്നോ ആ കാണാതെ പോയി മോതിരം കിട്ടി കേട്ടോ എന്ന് പറയുമ്പോൾ അലീന പറയും, ആ കിട്ടിയോ, വളരെ സന്തോഷം എന്ന് മാത്രം പറയുവാണ്, വേറെ കൂടുതലൊന്നും പറയുന്നില്ല. അത് കഴിഞ്ഞ് പിള്ളേർക്ക് ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തും കറിയൊക്കെ എടുത്ത് കൊടുത്തോണ്ടൊക്കെ ഇരിക്കുന്നു. എന്നിട്ട് അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ബാലേന്ദ്രന് ഭയങ്കര അത്ഭുതം. കാരണം അത്രയും ഹരാസ് ചെയ്തതും അങ്ങനെ നാണം കെടുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്തതാണല്ലോ. എന്നിട്ട് വലിയ വലിയ പ്രതികരണങ്ങളൊന്നും അലീനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലല്ലോ. എന്തായാലും അലീന അവർക്ക് വീണ്ടും എല്ലാം എടുത്ത് കൊടുത്തു വെച്ചിട്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അന്നേരം കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഒരു ഓംപ്ലേറ്റ് കൂടെ വെച്ചേക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വെച്ചേക്കാൻ പറയും. അന്നേരം അതുണ്ടാക്കാൻ വേണ്ടി അലീന പോകാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രൻ അലീനയോട് പിന്നെയും ചോദിക്കുവാണ്, ഇന്നലെ ആ മോതിരത്തിൻ്റെ പേരിൽ അലീനയെ കുറേ ചോദ്യം ചെയ്യുകയും സംശയിക്കുകയും ഒക്കെ ചെയ്തു ഞങ്ങൾ, ഏതെങ്കിലും സോറി കേട്ടോ എന്ന് പറയുക. അന്നേരം അലീന പറയും, ഓ അതൊന്നും സാരമില്ലെന്നേ, അതിപ്പോൾ ആരാണെങ്കിലും സംശയിച്ചു പോകും, ഞാൻ മാത്രമല്ലേ പുറത്തുനിന്നുള്ളത് എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് ഇത്തിരി വിഷമത്തോടെ അലീന അകത്തേക്ക് പോവും. പോയി കഴിയുമ്പോഴത്തേക്കും കണ്ടോ ആ പെങ്കൊച്ചിനെ ഇന്നലെ നീ എന്തോരം ഹരാസ് ചെയ്തതാ, എന്നിട്ട് നീ ഒരു അക്ഷരം പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നത് ബാലേന്ദ്രൻ അവളോട് ക്ഷമ ചോദിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പം നിനക്ക് വേണ്ടിയാണ് ഞാൻ ക്ഷമ ചോദിച്ചത്, നീ ആയിരുന്നു ക്ഷമ ചോദിക്കേണ്ടത്, അത് നീ ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പം എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ച് വേലക്കാരികളോട് ക്ഷമ ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് തന്നെ പറയും. എന്നിട്ട് ബാലേന്ദ്രനെ കുറ്റപ്പെടുത്തുവാണ്. ബാലേന്ദ്രൻ പറഞ്ഞിട്ട് അവളെന്താ കാണിച്ചേ, എന്തെങ്കിലും പ്രതികരിച്ചോ ശരിക്ക് എന്ന് ചോദിക്കുമ്പം ആ എടി അതാടി അന്തസ്സ്, നിന്നെ നീ ഇന്നലെ അത്രയും ഹരാസ് ചെയ്തിട്ടും ആ പെൺകൊച്ച് അത്രയും മാന്യമായിട്ടല്ലേ പെരുമാറിയത്, ഇതൊക്കെ കണ്ടുപിടിക്കണം നീയൊക്കെ എന്ന് പറയും. അതൊന്നും വൈജയന്തിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേൽക്കുന്നു. അത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചു എന്ന് പറയും. അന്നേരം കഴിച്ച ആ പ്ലേറ്റ് അങ്ങോട്ട് വെച്ചോള്ളേ. അന്നേരം വൈജയന്തി ചോദിക്കും അമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. അന്നേരം ആ നല്ലതായിരുന്നു, അപ്പവും കിഴങ്ങുകറിയായിരുന്നു, അതിൻ്റെ അകത്ത് ബീൻസും ക്യാരറ്റും ഒക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് അവളുണ്ടാക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്കും ആ രാവിലത്തെ ആ ഇൻസിഡൻറ്റിൻ്റെ കലിപ്പ് മനസ്സിൽ കിടക്കുവാണല്ലോ. അതുകൊണ്ട് ഓ അമ്മയ്ക്ക് എന്താ അറിയാം രുചിയെപ്പറ്റിയോ, പ്രായമായില്ലേ എന്നാ ചോദിക്കുന്നത്. അന്നേരം ഒന്ന് പോടി, അത് നല്ല വൃത്തിയായിട്ട് ആ പെങ്കൊച്ചുണ്ടാക്കി തന്നേക്കുന്നേ എന്ന് പറയും. അന്നേരം ആ പാത്രം കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ആ പാത്രം അവിടെ വെച്ചേക്കുമല്ലോ. ആ നിമിഷം തന്നെ അലീന വന്ന് എടുക്കാത്തതിന് കലിപ്പ്. അന്നേരം അലീനയെ കിടന്ന് വിളിക്കുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച എടുക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇങ്ങനെ ഒച്ച വിളിച്ചാലല്ലേ അവൾ കേൾക്കുള്ളൂ എന്ന് ചോദിക്കും. ഏതായാലും അത് കേട്ടോണ്ട് അലീന അങ്ങോട്ട് വരുന്നേക്കും ദേഷ്യപ്പെട്ട് ചോദിക്കും, ഇതെന്താടി ഈ കാണിച്ചേക്കുന്നത്, ഇതെന്താ നീ എടുത്തുകൊണ്ട് പോകാത്തെ, അമ്മ ഭക്ഷണം കഴിച്ചാൽ അന്നേരം പാത്രം എടുത്തുകൊണ്ട് പോകണ്ടേ, അതുപോലെ അമ്മയുടെ കൈയും വായും ഒക്കെ കഴിക്കണ്ടേ, ഇതൊന്നും നീ ചെയ്യുന്നില്ല എന്ന് ചോദിക്കുമ്പം ചെയ്യാം എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ധൃതിയൊന്നുമില്ല മോളെ, നിൻ്റെ പണി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പം സാരമില്ലെന്നേ എന്ന് പറഞ്ഞ് ബാത്റൂമിൽ പോയി കപ്പൊക്കെ എടുത്തുകൊണ്ട് വരും. മുത്തശ്ശിയുടെ കൈയൊക്കെ കഴുകി മുഖമൊക്കെ തുടയ്ക്കും. എന്നിട്ട് അതുകൊണ്ട് അങ്ങ് പോവുകയാണേ. അലീന അങ്ങോട്ട് പോയി കഴിയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് വൈജയന്തിയോട്, നിൻ്റെ മോതിരം കിട്ടിയില്ലേ എന്നിങ്ങനെ ചോദിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയും, ഇന്നലെ നീ അതിൻ്റെ പേരിൽ ആ അലീന മോളെ എന്തോരം കഷ്ടപ്പെടുത്തി, എന്തോരം സംശയിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഓ അതിപ്പം പരാതിയായിട്ട് അമ്മയുടെ ചെവിയിലേക്ക് കൊണ്ട് തന്നോ അവൾ എന്ന് ചോദിക്കും. അന്നേരം നീ ഇനി ആ കൊച്ചിനെ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട, എന്നോട് ഈ കാര്യങ്ങളെല്ലാം വന്ന് പറഞ്ഞത് കൃഷ്ണമോളാണ് എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശി പറയുക, എടി തെറ്റ് ചെയ്യാത്തവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സങ്കടം അവർക്ക് പോവുകയില്ല, ഭയങ്കര വിഷമമാകും എന്നൊക്കെ പറയുമ്പോഴും ഒട്ടും ഒരു ഇഞ്ച് അങ്ങോട്ട് താന്നു കൊടുക്കില്ല നമ്മുടെ വൈജയന്തി. വൈജയന്തി പറയുന്നത്, അമ്മ ഒരുപാട് ഇവളെ സൈഡ് പിടിക്കുമെന്ന് ഇവളെ സൈഡ് പിടിക്കുമെന്നും വേണ്ട, ഇവളെങ്ങനെയാണ് ഇങ്ങോട്ട് വന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, നിനക്ക് എന്താടി ഈ പെങ്കൊച്ചിനോട്, അതിനൊക്കെ വന്ന് വന്ന് കണ്ട അന്ന് തൊട്ട് തുടങ്ങിയതാണല്ലോ നിനക്ക് ഈ ദേഷ്യം, അതിന് മാത്രം എന്നതാ ഈ കൊച്ചു ചെയ്യുന്നേ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, ആ ഇവളെ കൂട്ടിക്കൊണ്ട് വരാൻ പോയത് അച്ഛനും മനുവും കൂടിയല്ലേ. അച്ഛൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരുമില്ല, ആകെയുള്ളൊരു ആ മമ്മിയും ചത്തുപോയി, ഇനി എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് കിടന്ന് കരഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കും അച്ഛൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. മനു വെളുപ്പ് മാത്രമല്ലേ നോക്കുകയുള്ളൂ, അവൻ്റെ പ്രായം അതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അത് കേൾക്കുമ്പോൾ ആകെ വിഷമമാണ് അലീനയ്ക്ക്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എടി അത് ഏതോ ഒരു നല്ല കുടുംബത്തിൽ ജനിക്കേണ്ട പെങ്കൊച്ചായിരുന്നു, നീ അതിനെ വെറുതെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലേ എന്ന് പറയുമ്പം ഏത് നല്ല കുടുംബത്തിൽ എങ്ങനെയാണേലും പിഴച്ചു പറ്റുകൊണ്ടല്ലേ അനാഥാലയത്തിലെത്തിയത് എന്ന് ചോദിക്കും. അന്നേരം സങ്കടവും ദേഷ്യവും ഒക്കെ വന്നിട്ട് അലീന തിരിച്ചു ചോദിക്കുവാണ്, എൻ്റെ അമ്മയല്ലേ പിഴച്ചു പറ്റത്, അല്ലാതെ ഞാനല്ലല്ലോ എന്ന്. അന്നേരം വൈജയന്തി പറയും, അതെ നിൻ്റെ അമ്മ തന്നെയാണ്, ആ അമ്മ എവിടെയാണെന്ന് നിനക്ക് അറിയത്തില്ലല്ലോ, അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യവും സങ്കടവും ഒക്കെ വന്നിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും വൈജയന്തി അലീന വൈജയന്തി അലീന. അന്നേരം വൈജയന്തി പറയുക, ഞാൻ ഈ പറഞ്ഞതൊന്നും നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഉള്ള കാര്യം ഉള്ള പോലെ ഞാനങ്ങ് പറയുമെന്ന് പറയും. അന്നേരം സങ്കടപ്പെട്ട് അലീന അവിടെ നിന്ന് അങ്ങ് പോവുക. പോയി കഴിയുമ്പോഴും മുത്തശ്ശി പറയുന്നുണ്ട്, എടി നീ അതിനിങ്ങനെ സങ്കടപ്പെടുത്തല്ലേ, അതിനോട് നിനക്ക് എന്താ ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുവാണ്, എൻ്റെ ഇഷ്ടം നോക്കാതെ അവളെ നമ്മുടെ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് മുത്തശ്ശൻ അച്ഛനും മനുവും കൂടിയല്ലേ, പിന്നെ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോകണ്ട എന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. അന്നേരവും മനുവും ബാലേന്ദ്രനും കൂടി കൂടി കൂട്ടിക്കൊണ്ട് വന്നു. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിർത്തിയിട്ടുള്ള വീട്ടിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് അമ്മയ്ക്കറിയാലോ, അവർക്ക് കണ്ണില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി പറയും, അതിനാ എന്താടി അവൾ എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരവും കുറേ ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോവാ വൈജയന്തി. അന്നേരം മുത്തശ്ശി അവിടെ നിന്ന് പറയുന്നുണ്ട്, എടി ഈ കണ്ടതിനും കേട്ടതിനും എല്ലാം ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവം നീ ഒന്ന് മാറ്റിക്കോട്ടോ, അതാ നല്ലതെന്ന് പറയും. അന്നേരം പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വൈജയന്തി പിന്നെയും കയറി വരും. എന്നിട്ട് അതേ അമ്മയ്ക്ക് ഇതിനെപ്പറ്റിയൊക്കെ എന്തറിയാം, എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞതെന്ന് പറയും. അന്നേരം മുത്തശ്ശി എന്നിട്ടിങ്ങനെ എന്തോ ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണേ. അന്നേരം മുത്തശ്ശി പറയും, നീ എന്താ എന്നോട് ഇനി തട്ടിക്കയറാൻ വരുന്നത്, നിനക്ക് പോകാൻ സമയമല്ലേ, നീ പോകാൻ നോക്ക് എന്ന് പറയുവാണ്. വൈജയന്തിക്ക് എന്തോ പഴയ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് വരുന്നോണ്ടാവും അലീനയോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്നത്. ഏതായാലും വൈജയന്തി അങ്ങ് പോകും. പിന്നെ കാണിക്കുന്നത് നമ്മൾ ചിന്നുമോളെയാണ്. ചിന്നുമോൾ രാത്രി കിടന്ന് ഉറങ്ങിയപ്പം നമ്മുടെ മമ്മിയും അതുപോലെ അലീനയും ഒക്കെ സ്വപ്നം കണ്ട് എഴുന്നേറ്റു. എന്നിട്ട് കരയുവാട്ടോ. ഞാൻ കരച്ചിൽ കേട്ട് അവിടെ ഉണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി എഴുന്നേൽക്കും. എന്നിട്ട് എന്തിനാ മോള് കരയുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം ഇങ്ങനെ വാതിക്കെ വന്ന് നിന്നു അലീനയും അതുപോലെ മമ്മിയും മമ്മീനെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് കരയുവാട്ടോ. അന്നേരം അത് മോള് സ്വപ്നം കണ്ടതാ, പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങോട്ടൊരു സിസ്റ്ററും വരും. അന്നേരം എന്താ എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറയുവാണേ. എന്നിട്ട് പറയും, ഈ ഇടയായിട്ട് മോൾ എപ്പോഴും സ്വപ്നം കാണുന്നുണ്ട്, സ്വപ്നം കാണുന്നത് എപ്പോഴും അലീനയും അതുപോലെ ബ്രിജിത്ത മമ്മീനെയും ഒക്കെയാണ് എന്ന് പറയുമ്പം അവൾക്ക് അവരെല്ലായിരുന്നോ എല്ലാം, അതിൻ്റെ സങ്കടമായിരിക്കും, ഏതായാലും കൂടെ കിടത്തി ഉറക്ക് എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോവാട്ടോ സിസ്റ്റർ. എന്തായാലും മോള് ആ ചേച്ചിയുടെ കൂടെ തന്നെ കിടന്ന് പയ്യെ പയ്യെ അങ്ങ് ഉറങ്ങിപ്പോവും. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീനയുടെ കയ്യിലൊരു പഴയ ഫോണുണ്ട്. അത് മമ്മിയുടെ ഫോണാട്ടോ. അതായത് തപ്പുവാ ബാഗിലെല്ലാം. അന്നേരം നീ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൊണ്ടുവന്നായിരുന്നു എന്നേ, ഞാൻ ബാഗിലെടുത്ത് ഇട്ടതാ എന്ന് പറയും. അങ്ങനെ കുറേ തപ്പിയതിന് ശേഷം ഒരു പഴയ ഫോണാട്ടോ കിട്ടുന്നത്. അന്നേരം അതങ്ങ് കാണിച്ച് എന്ന് പറഞ്ഞാൽ മുത്തശ്ശി മേടിച്ച് നോക്കും. എന്നിട്ട് ഇത് ഒത്തിരി പഴയതാണല്ലോടി എന്ന് പറയുമ്പോൾ ഓ എനിക്കത് മതിയെന്നേ, എനിക്കിപ്പോൾ ഫോണിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നെ ആരും വിളിക്കാനില്ല, ബന്ധുക്കളില്ല, സുഹൃത്തുക്കളില്ല, അപ്പം ഫോണിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ഇന്നത്തെ കാലത്ത് ഫോണില്ലാത്ത പിള്ളേരില്ല, നിന്നെപ്പോലെ ഒരു പെങ്കൊച്ചിനെ കണ്ടു കിട്ടിയില്ല എന്നൊക്കെ പറയും. ഏതായാലും ആ ഫോൺ ചാർജ് ചെയ്യാനിടുവാണ്. പിന്നീട് മാമച്ചാനെയും ഗ്രേസിയമ്മയൊക്കെയാണ് കാണിക്കുന്നത്. അവർ ടൗണിൽ പോയി എന്തൊക്കെയോ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നത്തേക്കും ഭയങ്കര മഴയാട്ടോ. അന്നേരം ഡ്രൈവറോട് എടാ കുടയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഡിക്കിയിലാണ് എന്ന് പറയും. അന്നാൽ ഡിക്കി തന്നെ നീ സൂക്ഷിച്ച് വെച്ചേരെ എന്ന് ഇത്തിരി നീരസത്തോടു കൂടി മാമച്ചായൻ പറയുമ്പോഴത്തേക്കും കുടയൊക്കെ എടുത്തുകൊണ്ട് രേവതിക്കുട്ടി വരും കേട്ടോ. അന്നേരം ആ ഇനി നിൻ്റെ കുട വേണ്ട, രേവതിക്കുട്ടി വനുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ ആ രേവതിക്കുട്ടി കൊണ്ടുവന്ന കുടയിൽ കയറി പോവാണ്. രേവതിക്കുട്ടി ചേർത്ത് പിടിച്ച് തോളെ പിടിച്ചുകൊണ്ടാട്ടോ കയറി പോണേ. ശരിക്കും ഒരച്ഛനും അമ്മയും മോളും കയറി പോകുന്നില്ല, അതുപോലെ അവർ സ്നേഹത്തോടെ രേവതിക്കുട്ടിയെ നോക്കുന്നുണ്ട്. ഏതായാലും വീട്ടിൽ വന്ന അവർ ഡ്രസ്സൊക്കെ മാറുമ്പോഴത്തേക്കും രണ്ടുപേർക്കും ചൂട് നല്ല ഇഞ്ചി കോഫിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കും. എന്നിട്ട് ആ രേവതിക്കുട്ടി അങ്ങ് പോകാൻ തുടങ്ങുമ്പം നീ ഇതൊന്നും എടുത്തുകൊണ്ട് വെച്ചില്ലേ ഇതുവരെ എന്ന് ചോദിക്കും. കുറേ കവറുകൾ. അന്നേരം അയ്യോ ഞാൻ മറന്നുപോയി, ഏത് റൂമിലാണ് വെക്കേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ റൂമിലെന്ന് പറയുമ്പോൾ എൻ്റെ റൂമിലോ എന്ന് ചോദിച്ചിങ്ങനെ അന്തിച്ച് നിൽക്കുവാണ് രേവതി. അന്തൊക്കെ അതിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്ത് രേവതിക്കുട്ടിയുടെ ദേഹത്ത് വെച്ച് നോക്കുന്നുണ്ട് ഗ്രേസിയമ്മ. എന്നിട്ട് ഇത് ഇവൾക്ക് നന്നായിട്ട് ചേരൂലേ എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ അത്ഭുതത്തോടെ കണ്ണ് മിഴിച്ച് നിൽക്കുവാണ് രേവതി. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി നാളത്തെ പ്രൊമോയാണ്. അതിൽ നമ്മുടെ മനു വരുന്നതും അലീനയോട് ഒരുപാട് തമാശയൊക്കെ പറഞ്ഞ് അലീനയുടെ ആ വിഷമമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഒരുപാട് തമാശ പറഞ്ഞിരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്.